അമ്മോ, എന്താ ലുക്ക്!
പക്ഷേ നാളെ ഇതിനായിരിക്കും അടി മൊത്തം.
ഇതായിരിക്കും അടി.
നോക്കി,
സത്യേട്ടാ, എന്ത് ലുക്കാന്നറിയോ
ഫുൾ ഈ ഒരു saree. ഏ
ഇത്? സത്യം പറഞ്ഞ ഒരു പോക്കറ്റിൽ മറ്റേ ഇത് വെക്കില്ലേ നമ്മള് ടബില്
അതെ, പ്യുവർ പ്യുവർ ഹാൻഡ്ലൂം. ജസ്റ്റ് ഒന്ന് പിടിച്ചു നോക്കാം.
കേട്ടോ. അയ്യോ, എന്താ സുഖം
അഞ്ഞൂറ്റി ഇരുപത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി അറുപത്തിയെട്ട് രൂപ കേട്ടോ.
ആഹാ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
അതിന്റെ ഈ ഒരു പാറ്റേൺ വേണം നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആഷ് വിത്ത് ചില്ലി റെഡ്.
എന്താ ലുക്കല്ലേ?
നോക്കിയേ,
ആഹാ, ഇത് ടസർ വെറൈറ്റി ആയിട്ടാ, നിങ്ങൾ അധികം കാണാത്തൊരു ഐറ്റം തന്നെയാണ്.
ടൈപ്പ് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ആഹാ,
അതെന്താ പ്രത്യേകത വെച്ചാൽ ഇത് ത്രെഡിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ട്രാൻസ്പെറൻ്റ് ആണ് മെറ്റീരിയൽ.
ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ kuthampully തന്നെയാണ്. Kuthampully നിന്ന് നമ്മൾ വന്നത് നമ്മുടെ രാമചന്ദ്രയിലേക്ക്. അടിപൊളി കളക്ഷൻസ് പ്രകാശേട്ടൻ നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പൊ ഇന്ന് എന്തായാലും മിസ്സാക്കണ്ടെന്ന് വെച്ചു, കാരണം ഒരുപാട് നാളായി നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് രാമചന്ദ്രത്തെ. ഈ പ്രാവശ്യം ഓണം കഴിഞ്ഞിട്ട് എന്തൊക്കെ കളക്ഷൻസ് വന്നത് നിങ്ങൾ അറിയണ്ടേ? അപ്പൊ നമുക്കിന്ന് ഫുൾ ആയിട്ട് ഡീറ്റെയിൽ കാണിച്ചു തരാം. മുകളിൽ മൂപ്പര് മുകളിലുണ്ട്. അപ്പൊ നമുക്ക് മുകളിൽ പേര് കാണിച്ചു തരാം. അതുപോലെ നമ്മുടെ ഗീവേ മറന്നിട്ടില്ലല്ലോ. നല്ല കിടിലൻ അഞ്ച് ബനാറസ് സാരികളാണ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് തിരഞ്ഞെടുക്കുന്ന അഞ്ച് പേർക്ക് നല്ല അടിപൊളി ബനാറസ് സാരികൾ നമ്മൾ കൊടുക്കൂട്ടാ. അപ്പൊ മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടാ, മറക്കരുത്. എന്നാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഇനി മുകളിൽ പോയിട്ട് പ്രകാശ് ചേട്ടന്റെ ഈ പ്രാവശ്യത്തെ കിടിലൻ കളക്ഷൻസ് മുഴുവൻ കാണിച്ചു തരാം. വായോ പ്രകാശേട്ടാ, കൊറേ നാളായില്ലേ, ഭയങ്കര ഗ്യാപ്പായില്ലേ?
നമസ്കാരം. ഓണം കഴിഞ്ഞിട്ട് അല്ലേ? അതെ, ചെറിയൊരു ഗ്യാപ്പ്. പുള്ളി ഭയങ്കര തിരക്കിലാണ്.
നല്ല ഞാനും മാത്രല്ല പുള്ളി മാറിക്കില്ല.
പുള്ളിക്ക് നമ്മക്ക് എന്താ തിരക്ക്?
അതായത് എനിക്ക് ഒഴിവ് വരുന്ന സമയത്ത് പ്രകാശേട്ടൻ ഉണ്ടാവില്ല, പ്രകാശേട്ടൻ ഒഴിവാണ സമയത്ത് എനിക്ക് സമയം ഉണ്ടാവില്ല.
അതെ, ആ അതെ അതെ.
അങ്ങനത്തെ ഒരു ഗ്യാപ്പ് വന്നു.
പിന്നെ അതുമല്ല, നമ്മൾ ഈ കുറേ വീഡിയോസായിട്ട് ഇങ്ങനെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനും പാടില്ല.
ശരി,
ഓണൊക്കെ കഴിഞ്ഞ് ക്ഷീണൊക്കെ കഴിഞ്ഞ് പർച്ചേസിന്റെ ആ ഒരു ബഡ്ജറ്റൊക്കെ കയ്യിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്ന ടൈം, ചെറിയൊരു ഗ്യാപ്പിൽ ചെറിയൊരു സാധനം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാമെന്നും പറഞ്ഞിട്ട് കൊണ്ടുവന്നേക്കണ റീസ്റ്റോക്ക് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഓരോന്ന് ഓരോന്നായിട്ട് കാണിച്ചു തരാം. അതും അടിപൊളി ഐറ്റംസ്, അടിപൊളി ഐറ്റംസ്.
അതും പുതിയ കളക്ഷൻസ് അല്ലേ? പിന്നെ നമ്മുടെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ എപ്പോഴും.
ഓഫറും കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ ഗീവ് അവേ നമ്മളന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പൊ അടുത്ത ഈ ഒരു മൂന്നാല് നാല് ദിവസത്തിന്റെ ഉള്ളിൽ അതും പ്രഖ്യാപിക്കുന്നുണ്ട്. ഇനിയും ഇതിൽ നിന്നുള്ള എല്ലാത്തിൽ നിന്നുള്ള കമന്റുകളും നല്ല കമന്റുകളും കാര്യങ്ങളൊക്കെ നോക്കി അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്നതാണ്. ഇത് ഒരുപാട് പേർക്കുണ്ട്, പത്തിരുപത്തഞ്ച് പേർക്കുണ്ട്. അപ്പൊ അതെല്ലാം ആർക്കൊക്കെ ആവാം എന്നുള്ളത് നോക്കാം അല്ലേ?
നിങ്ങൾക്ക് തന്നെ ആവട്ടെ എന്നാണ് നമ്മുടെ അതെ, മാക്സിമം പർച്ചേസ് ചെയ്യുക.
അതെ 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 അതെ
പിന്നെ ബാക്കി കളക്ഷനിലേക്ക് പോലെ ഇനി ചേട്ടാ ഏതിനും സ്റ്റാർട്ട് ചെയ്യാം?
യെസ്, പറഞ്ഞു. എവിടുന്ന് തുടങ്ങണ്ടേന്ന് പറഞ്ഞു. നമുക്ക് ലോ റേഞ്ച് ചെയ്ത് തുടങ്ങാം.
നമുക്കൊരു സൈഡിൽ നിന്ന് തുടങ്ങാം അല്ലേ?
സോഫ്റ്റ് സിൽക്കാണ്, യൂണിഫോം ആയിട്ടാണ്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. സോഫ്റ്റ് സിൽക്കിൽ തന്നെയാണ് കോൺട്രാസ്റ്റാണ് വരുന്നത്. With with blouse, without with with border എല്ലാം കൂടി വരുന്ന ഒരു ഐറ്റം കേട്ടോ. അതിന്റെ പ്രൈസ് വരുന്നത് നമുക്ക് അഞ്ഞൂറ്റി ഇരുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി അറുപത്തിയെട്ട് രൂപ കേട്ടോ.
ആഹാ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
അതിന്റെ അതെ, അതിന്റെ കളർ ചേഞ്ചുകളാണ് നോക്കിയേ, ഇതെല്ലാം അതിന്റെ കളർ ചേഞ്ചാണ്.
ഡാർക്ക് ഷെയ്ഡും കൊടുക്കാം, പേസ്റ്റലും കൊടുക്കാം അല്ലേ?
അത്യാവശ്യം നല്ല രീതിക്ക് യൂണിഫോം ആയിട്ട് ഒരുപാട് കോപ്പറേറ്റീവ് കമ്പനികൾക്ക് വരെ യൂണിഫോം ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇനിയിപ്പോൾ സിംഗിൾ പീസ് ആണെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, ഇത് ഇതെല്ലാം ആ റേഞ്ചിൽ വരുന്ന ഒരു ഐറ്റമാണ്.
നല്ലൊരു ബഡ്ജറ്റ് റേറ്റിലേ വരുന്നുള്ളൂ അല്ലേ?
വെറും നാനൂറ്റി അറുപത്തി എട്ട് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാർക്ക് എത്തും കേട്ടോ. ഇത് ഇങ്ങനെ ഇരിക്കും അതിൻ്റെ കളർ ചേഞ്ച്.
നല്ല നല്ല കളേഴ്സ് അല്ലേ?
അതെ അതെ അതെ. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അതും ഇതും റീസ്റ്റോക്കഡ് ആണ്. അത്യാവശ്യം നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അറിയാലോ, മഞ്ഞയും പച്ചയും അല്ലേ, മസ്റ്റാർഡും അതും വിത്തൗട്ട് ബോർഡറിൽ വിത്ത് ബ്ലൗസിൽ.
മഞ്ഞയും പച്ചയും ആൾക്കാരുടെ
പിന്നെ കാണിക്കേണ്ട കാര്യം ഉണ്ടോ രേഷ് ഭായി, നിങ്ങൾ പറ.
ഇത് ഇത് സത്യം പറഞ്ഞാൽ കാണിക്കണം തന്നെ പറയണം.
ഏ ഈ ഒരു ഐറ്റ ഈ ഒരു ഐറ്റമാണ് നമുക്ക് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ, എണ്ണൂറ്റി അമ്പത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എത്ര പീസ് വേണമെങ്കിലും സ്റ്റോക്ക് റെഡി സ്റ്റോക്കുള്ള ഐറ്റമാണ് കേട്ടോ.
ഏത് ഏത് സാരിയിൽ വന്നാലും
അതിൽ തന്നെ രണ്ട് മൂന്നാല് വെറൈറ്റീസ് ഉണ്ട്. ഇപ്രാവശ്യം ഇത് യൂണിഫോം ആയിട്ടാണ്. ഇതേ സെയിം സാധനം തന്നെ നമുക്ക് കളർ ചാർട്ട് തന്നെ കളർ ചേഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
കളർ ചേഞ്ച് കൊടുക്കണം.
അതും യൂണിഫോം ആയിട്ട് അവൈലബിൾ ആണ്.
ആഹാ
നല്ല നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ചെയ്തെടുത്തേക്കണ ഐറ്റമാണ് കേട്ടോ. കോൺട്രാസ്റ്റ് ആണ്. അതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം കേട്ടോ.
ആഹാ, നല്ല കളർ കോമ്പിനേഷൻ അല്ലേ?
ഇതാണ് അതിൻ്റെ എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ്.
അതുപോലെ ബുട്ടാവർക്കൊക്കെ നോക്കിയേ,
നോക്കിയേ, അതിൻ്റെ ഒരു കളറ് റോയൽ ബ്ലൂ ഒക്കെ നോക്ക്, നല്ല എലഗൻ്റ് ആയിട്ടുള്ളൊരു സാധനം.
ഓ രസമായിട്ടില്ലേ?
ഇതൊരു കളറ്
ഒരു ഇടിവെട്ട് കളർ അത്,
നേവി,
നേവി. എല്ലാ ടൈപ്പ് കളേഴ്സ് ഉണ്ട് കേട്ടോ.
എല്ലാ ടൈപ്പ് സാധനമുണ്ട്. എല്ലാം നല്ല ഫാസ്റ്റ് മൂവിങ്ങുള്ള കളേഴ്സ് മാത്രമേ ഇപ്പോൾ ചെയ്തിട്ടുള്ളൂ.
അത്യാവശ്യം നല്ല പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയതല്ലേ?
എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി അമ്പത് രൂപ കേട്ടോ. തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി അമ്പത് രൂപ കേട്ടോ.
നല്ല സാരികള്,
അടിപൊളി saree സോഫ്റ്റ് സിൽക്കിൽ നല്ല വിത്ത് കുഞ്ചലോത്തോട് കൂടിയിട്ട് വരുന്നത്. പിന്നെ നമ്മുടെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഹാൻഡ്ലൂം കോട്ടൺ തമ്പലൈനിൽ കണ്ട സെയിം സാധനം തൊള്ള ആയിരത്തി ഒരുന്നൂറ് രൂപ, തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
നമ്മുടെ തമ്പനയിൽ saree. ആഹാ,
അതിലെന്താ പ്രത്യേകത വെച്ചാൽ ഇത് ത്രെഡിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ട്രാൻസ്പെറൻ്റ് ആണ് മെറ്റീരിയൽ, പ്യുവർ കോട്ടൺ ആണ്. ഇതിനകത്ത് ജെറി ഉപയോഗിച്ചിട്ടില്ല, വിത്തൗട്ട് ബോർഡർ ആണ്. ദേ ഇതാണ് എൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്.
നല്ല കോൺട്രാസ്റ്റ് ബ്ലൗസ് അല്ലേ?
നല്ല കോൺട്രാസ്റ്റ് ഉള്ള ഒരു ബ്ലൗസ് പീസ്, നല്ല എലഗൻ്റ് ആയിട്ടുള്ള ഒരു പല്ലും ഉണ്ട് ഇതിനകത്ത്. നോക്കിയേ, ഫുള്ള് ത്രെഡ് ത്രെഡിലാണ് ചെയ്തെടുത്തേക്കണേ.
നല്ല രസമല്ലേ? വർക്ക് ചെറിയ വർക്ക് ഇട്ടാ,
പിന്നെ ടെസലും ഉണ്ട് കേട്ടോ. അതിലും നമുക്ക് കളേഴ്സ് നോക്കി, ഇത് കോഫി ബ്രൗൺ ആണ്.
ബ്ലാക്ക് ടസൽ. ആഹാ, ഓക്കെ,
ഇത് ബ്ലാക്കിലാണ് കേട്ടോ.
ബ്ലാക്ക് രക്ഷയില്ലാട്ടോ.
ബ്ലാക്ക് ഞാൻ നിവർത്തി കാണിച്ചാൽ ഇതിപ്പോ നമ്മൾ എടുത്ത നേവിയുടെ തന്നെ ഡിസൈൻ ചേഞ്ച്.
ഓ, ബ്ലൂ അല്ലേ?
ഇതതിന്റെ വേറൊരു ഡിസൈൻ.
രണ്ട് ഡിസൈൻസ് വരുന്നുണ്ടല്ലേ നേവിയിൽ തന്നെ.
അതെ, ഇതിന്റെ ബ്ലാക്കും കൂടി നിവർത്തി കാണിച്ചു തരാം കേട്ടോ.
ബ്ലാക്ക് എന്തായാലും കാണിക്കണം,
ബ്ലാക്ക് കണ്ട എല്ലാവരും ബ്ലാക്കേ ചോദിക്കുള്ളൂ.
അത് ശരിയാ.
അതെ, ഇതാണ് അതിന്റെ ബ്ലാക്ക് വരുന്നത്.
ആഹാ, ഓക്കെ, ബ്ലാക്ക് വന്നപ്പോ ഒരു
എന്ത് രസമാണ് നോക്ക്. അതൊന്ന് പ്യുവർ കോട്ടൺ ആണ്. എത്ര നാൾ ഉപയോഗിക്കാൻ പറ്റുമോ അത്രയും നാൾ നമുക്ക് ഈ saree ഉപയോഗിക്കാൻ പറ്റും. ഒരു കംപ്ലൈന്റും വരില്ല. ഇനി എന്ത് കംപ്ലൈന്റ് വന്നാലും തിരിച്ചു കൊടുക്കും ഞാൻ.
ഇതാണ്
അതെ.
എനിക്ക് ആ കാര്യത്തിലൊരു പേടി പേടിക്കണ്ട.
പിന്നെ അതിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സോഫ്റ്റ് സിൽക്കിലാണ് എഴുന്നൂറ്റി എൺപത് രൂപ. വിത്തൗട്ട് ബോർഡർ തന്നെയാണ്. അതിനകത്തുള്ള പ്രത്യേകത എന്താ അറിയുക ആയുഷ്, രണ്ട് സൈഡും നമുക്ക് ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ബോർഡർ വരുന്നുണ്ട്,
ഇത് നല്ലൊരു ടെമ്പിൾ ഡിസൈൻ അല്ലേ?
ടെമ്പിൾ ഡിസൈൻ.
അടിപൊളി സാരി ചേട്ടാ. ടെമ്പിളാണ് അതിന്റെ ലുക്ക്.
അതെ, ഇതാണ് അതിൻ്റെ കണ്ടാ പല്ലു വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ.
എന്താ ആഹാ,
ആണ് അതിൻ്റെ പല്ലു വരുന്നത്. വെറും എഴുന്നൂറ് രൂപ ഉള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
എഴുന്നൂറ് ഗ്രീനാ വരുന്നത് അല്ലേ? ബ്ലൗസ്
ഗ്രീൻ ഗ്രീൻ ഈ ടെമ്പിൾ ഡിസൈൻ്റെ സെയിം കളറാണ് നമുക്ക് ബ്ലൗസ് ബ്ലൗസ് പീസും വരുന്നത്.
ബ്ലൗസ് പീസ് വരുന്നത്.
ആ ഒരു ബോർഡർ ആണ് ടെമ്പിൾ വരുന്നത് കേട്ടോ. ബോഡി ഫുള്ള് പ്ലെയിനാണ് വരുന്നത്. അതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം. ഇനി ഒന്നും നിവർത്തിയല്ലോ, ഇനിയിപ്പോൾ നിവർത്തണ്ടല്ലോ അല്ലേ?
ആ, ഇതിന് കളർ കോമ്പിനേഷൻ ഉണ്ടാ.
നോക്കി. അതെ, ഇതെല്ലാം അതിൻ്റെ.
പക്ഷെ ഈ മുന്താണിയിൽ കൊടുത്തിട്ടുള്ള അതേ സെയിം കളറാണല്ലേ നമ്മൾ ടെമ്പിളിലേക്ക് വരുന്നത്?
അതെ അതെ,
ഓക്കെ കേട്ടാ. പക്ഷെ നല്ല രസമായിട്ടാ കളർ കോംബോ ഏട്ടൻ സെറ്റ് ചെയ്ത് വെച്ചേക്കണ്. അല്ല, അതങ്ങനെ ഇനിയാണല്ലോ ആ പ്രകാശേട്ടൻ്റെ ഒരു ഒരു കോംബോ സ്റ്റൈൽ ഉണ്ട് എപ്പോഴും.
നോക്കിയേ ആഷില്
നമ്മള് മനസ്സിൽ വിചാരിക്കാത്ത ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ ആള് കൊണ്ടുവരും.
ഇതെല്ലാം അതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ അതിനകത്ത്. മസ്റ്റാർഡ് വിത്ത് വൈൻ ഒക്കെ ഉണ്ട്. മസ്റ്റാർഡ് വിത്ത്, അതെ
വൈൻ കളറ്, ആഹാ, ഗ്രീൻ കണ്ടുപിടുത്തവർക്ക് വെറൈറ്റി വൈൻ.
അതെ.
പക്ഷെ ഇതും അതുപോലെ നല്ലൊരു കോംബോ. ഏതല്ലാത്തല്ലേ,
ഇത് യൂണിഫോം അവൈലബിൾ ആണ്.
യൂണിഫോം ആയിട്ടും കൊടുക്കാം അല്ലേ?
ആ, ഇതിൽ യൂണിഫോം അവൈലബിൾ.
ജസ്റ്റ് നിങ്ങൾക്ക് വിളിക്കാട്ടോ. നല്ല നല്ല കളേഴ്സ് തന്നെ കേട്ടോ എല്ലാത്തിനും വന്നാണ് ഈ പ്രാവശ്യം കണ്ടോ.
അതെ,
ഒരുപാട് നല്ല നല്ല കളേഴ്സ് വന്നിട്ടുണ്ട് അല്ലേ?
ഇതാണ് അതിൻ്റെ ഒരു കളർ പാറ്റേൺ എന്ന് പറയുന്നത്.
രസമായിട്ടുണ്ട് എടുക്കണ.
ഇഷ്ടം പോലെയുണ്ട്. യൂണിഫോം ആയിട്ടും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. എഴുന്നൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇത് എന്തിനാ നിവർത്തി കാണുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിനകത്ത് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ഒരു സൗകര്യം കൂടി ഉണ്ട്.
അതെ.
ആ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ അയച്ചു കൊടുക്കുക. പിന്നെ ഞാൻ പറയുന്നു, എളുപ്പം പറയുന്ന പോലെ തന്നെ മെസ്സേജിന് റിപ്ലൈ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് എന്തായാലും റിപ്ലൈ കിട്ടിയിരിക്കും. ഒരുപാട് മെസ്സേജുകൾ ഉള്ളതുകൊണ്ടാണ് റിപ്ലൈ വരാനായിട്ടൊരു ടൈം ലാഗ് വരുന്നത് കേട്ടോ. നോക്കി, കോട്ടൺ തന്നെയാണ്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആഹാ, ഓ നല്ലൊരു മയിലല്ലേ?
നല്ല സക്സസ് ആയിട്ട് ഓടിയൊരു സാധനം കേട്ടോ. നല്ലൊരു മയില്,
ആ ഫുള്ള് ത്രെഡിലേ ചെയ്തല്ലേ ഏട്ടാ?
ഫുൾ ത്രെഡ്.
ആഹാ, എന്ത് രസമാണ്.
ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത്.
വിത്തൊരു കോപ്പർ ഇത് വരുന്നുണ്ട് അല്ലേ?
അതെ,
എനിക്ക് ഇങ്ങനെ നോക്കിയാ
ഇതതിലൊരു പീലിയാണ് കേട്ടോ.
രണ്ട് ടൈപ്പ് കൊടുക്കാല്ലേ? അപ്പൊ മയിലും കൊടുക്കാം, മയിലിന്റെ പീലിയും കൊടുക്കാം.
രണ്ട് ടൈപ്പ്. അതെ,
രക്ഷയില്ലാത്ത കളേഴ്സ് ഉള്ളതിലും
നല്ല വീതിയുള്ളൊരു ബോർഡറും കോട്ടൺ ആണ് കേട്ടോ, പ്യുവർ കോട്ടൺ.
ഒക്കെ രസമായിട്ട് കേട്ടാ. കോട്ടണിലാണ് വരുന്നല്ലേ? എടുത്ത് കാണിക്കാനുണ്ടോ പ്രൊജക്ട് ചെയ്ത്.
ഓക്കെ, പീലി
ആഹാ, പ്രാവശ്യമൊക്കെ നല്ല, അതാ പറഞ്ഞ നമ്മള് ഇത്തിരി ലൈറ്റ് ആയാലും നല്ല ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷനും കൊണ്ടാ വരാ.
എല്ലാം നല്ല. അതെ അതെ അതെ.
അതാണ് നമ്മുടെ രാമചന്ദ്രയിലേക്ക് വന്നിട്ടുള്ള മെയിൻ പ്രത്യേകത.
ഇതും പീലിയിൽ തന്നെ എല്ലാം മയിൽപീലി ആയിട്ടുണ്ട്.
ഇത് രസമായിട്ടുണ്ട് അല്ലേ? പീലിയില് മയിൽപീലിയായി എന്താ
അതിനകത്തൊരു സിൽവർ ജെറിയും ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ.
സിൽവർ ചെറി.
ഓക്കെ, പ്രൈസ് പറഞ്ഞില്ല അല്ലേ? ആയിരത്തി ഇരുന്നൂറ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി എൺപത് രൂപ കേട്ടോ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്
ആയിരത്തി എൺപത് രൂപ കൊടുക്കാൻ പറ്റില്ല.
എൺപത് രൂപ.
അടിപൊളി saree, കോട്ടണിലാട്ടാ.
കോട്ടൺ ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കോട്ടൻ്റെ ഒരു ഐറ്റം കൂടി കാണിച്ചു തരാം. ഇവിടെ വെച്ചതിൽ
നല്ലൊരു ക്വാളിറ്റി കൂടിയൊരു സാധനം അല്ലേ?
പുതിയൊരു സാധനമാണ്. അത് ഒത്തിരി റേറ്റും വരുന്നുണ്ട് തോന്നുന്നു അല്ലേ?
പക്ഷെ കാണാൻ അതിൻ്റെതായ ലുക്ക് ഉണ്ട് കേട്ടാ.
ആയിരത്തി അഞ്ഞൂറ്റി അതെ ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ.
ഈ കളർ കോംബോ ഒരു രക്ഷയില്ലാട്ടാ, ഭയങ്കരായിട്ട്.
അതെ, ഇതാണ് അതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. നോക്കി,
ആഹാ, നമുക്ക് ഇത് കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവണ്ട അതിന്റെ ക്വാളിറ്റി.
രണ്ട് സൈഡും ബോർഡർ വരുന്നുണ്ട്. കോട്ടണിലാണ് നമ്മൾ അവൻ്റെ ബോഡി ഫുള്ള് ചെയ്തെടുത്തേക്കുന്നത്. ജെറി ഉണ്ട് ഇതിനകത്ത്, കോപ്പർ ജെറി ഉപയോഗിച്ചേക്കുന്നത്.
അതൊക്കെ കോപ്പർ ചെറിയ
വിത്ത് നമ്മൾ നല്ല അടിപൊളി ഒരു ലിനൻ ടച്ചിലുള്ള ബ്ലൗസ് പീസും ഉണ്ട് കേട്ടോ.
സത്യം ഒരു ലിനൻ ടച്ച് ഉണ്ട് കാണാനായിട്ട് saree.
അതെ, ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സാധനം. ഇത് നമ്മളിതിന് മുന്നേ എവിടെയും ചെയ്തിട്ടില്ല. ഓണത്തിന് നമ്മൾ സ്റ്റോക്ക് ചെയ്തൊരു സാധനമാണ് കേട്ടത്. ഓണത്തിന് മാത്രമേ നമ്മളിത് സെയിൽ ചെയ്തിട്ടുള്ളൂ.
ആഹാ, പക്ഷെ കാണാനുണ്ട് നല്ലൊരു തറവാടി ലുക്കുള്ള.
അത് അടിപൊളി ഒരു സാധനം.
എന്താ അതിന്റെ ആ ഒരു ബോർഡർ കണ്ടോ, അതിന്റെ ഒരു ക്വാളിറ്റി മാത്രം കണ്ടാ മതി.
ശരിക്കും അതിൻ്റെ അതിൻ്റെ ആ ഒരു ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ ബോർഡർ തന്നെയാണ്.
അതെ,
ആ സാരിക്കുള്ള ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു അതെ,
ഭയങ്കര രസമായിട്ടുണ്ട് saree കാണാനായിട്ട്. കളറുകൾ കണ്ടില്ലേ, എല്ലാ പ്രാവശ്യവും നല്ല ടൈപ്പ് കളേഴ്സ്.
എല്ലാം എല്ലാം നല്ല സെലക്ട് ചെയ്തത് കളേഴ്സ്.
ഈ കളേഴ്സ് ഒന്നൊരു മിസ്സാക്കാനില്ല ചേട്ടാ. നിങ്ങള് ധൈര്യമായിട്ട് കണ്ണും പൊട്ടി വാങ്ങിച്ചെന്ന് പറയാം.
നോക്കി ഏറ്റവും സാധനം പൊന്നോ.
അടിപൊളി കളർ കോമ്പോ. ഓ അമ്പോ രക്ഷയില്ല.
എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിതിപ്പോഴാണ് ഈ കളറ് അടുത്ത് ഇത്ര അടുത്ത് കാണണം കേട്ടോ. ഞാൻ അത് കാരണം ഒന്നുകൂടി ഞാൻ വൃത്തി കാണിച്ചു തരാം.
ഓ അമ്പോ എന്താ ലുക്ക്,
രാഷ്ട്രീയ നാളെ ഇതിനായിരിക്കും അടി മൊത്തം.
ഇതായിരിക്കും അടി സത്യേട്ടാ.
നോക്കി,
എന്ത് ലുക്കാന്നറിയോ,
ഫുൾ ജെറിയാണ്.
അടിപൊളി ചെറിയ ബ്ലാക്കും ഗ്രേയും പറയണ്ടല്ലോ.
അതെ, ബ്ലാക്ക് ബ്ലാക്ക്. അതെ അതെ,
ഒരുപാട് കളേഴ്സ് ഉണ്ടല്ലോ ഏട്ടാ അതില്.
ഒരുപാട് കളേഴ്സ് ഉണ്ട് അതിനകത്ത്.
ഒക്കെ അതൊക്കെ നല്ല നല്ല കളേഴ്സ്. ബോർഡർ കേട്ടോ, ആ ബോർഡറിന്റെ ക്വാളിറ്റി ഇത് മാത്രം കണ്ടാ മതി.
അതിനകത്ത് ചെറിയൊരു വർക്കൊക്കെ വരുന്നുണ്ട്, അത് മൈന്യൂട്ടാണ്.
ഇതിന്റെ ഉള്ളിലേക്കല്ലേ അത് സിൽവർ വരുന്നുണ്ട്, കോപ്പർ വരുന്നുണ്ട് അല്ലേ?
അത് നല്ല ഹെവി ആയിട്ട്. അതെ അതെ അതെ.
അത് സിൽവർ ആയിരുന്നു കേട്ടോ. അതിന്റെ ലുക്ക് വേറെ. ഓരോന്നും എല്ലാം നല്ല നല്ല കളേഴ്സ്.
വെറും ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു റിച്ച് ആയിട്ടുള്ളൊരു ഹെവി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഏഹ്
ഇതധികം കണ്ടിട്ടില്ല കേട്ടോ ഈ ഒരു പാറ്റേൺ.
അതെ, ഇത് എവിടെയും കിട്ടില്ല. ഇത് നമ്മളാണ് ഈ ഓണത്തിനാണ് ഇപ്രാവശ്യം നമ്മളത് പുറത്ത് ചെയ്യുന്നത്. ഓണത്തിനാണല്ലോ ഒരുവിധം എല്ലാ കലകളും പുറത്ത് വരുന്നത്. ടെക്സ്റ്റൈൽ ഫീൽഡ് ആയതുകൊണ്ട് പറഞ്ഞാണേ.
ഇത് രക്ഷയില്ല എന്ന് പറയാം. നമുക്ക് കണ്ണും പൂട്ടി വാങ്ങാൻ കുറെ ആൾക്കാർക്ക് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കുന്നത് ധൈര്യമായിട്ട് നിങ്ങൾ വിളിച്ചു.
അതെ അതെ അതെ. പിന്നെ അതുപോലെ തന്നെ രാഷ്ട്രീയ നമ്മുടെ കയ്യിൽ ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ സോഫ്റ്റ് സിൽക്കുകളിൽ എല്ലാ റേഞ്ച് മുതലും ഉണ്ട് കേട്ടോ.
അടിപൊളി സാരി. അവിടെ ഒന്നും അറിയാലോ നമുക്ക് ഒരു
എപ്പം അത് പിന്നെ നമ്മൾ വീഡിയോയിൽ കാണിക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ.
പത്തിരുന്നൂറ് തുടങ്ങിയിട്ട് അതിന് മുകളിലേക്കുള്ള എല്ലാ ഐറ്റംസ് ഉണ്ട് ഇവിടെ.
എല്ലാ അതെ നൂറ്റി അറുപത്തി അഞ്ച് രൂപ മുതൽ അറുപത്തി അയ്യായിരം വരയ്ക്കുള്ള ഐറ്റംസും നമ്മുടെ കയ്യിൽ. ഇത് സോഫ്റ്റ് സിൽക്കിൽ വരുന്ന കേട്ടോ.
ആഹാ,
ഇതെല്ലാം
എന്തായാലും ഒരു കളർ കോമ്പിനേഷൻ.
അതെ, ഇതെല്ലാം അതിൻ്റെ കളേഴ്സാണ്. കളർ ചേഞ്ചുകൾ ഇതൊക്കെ ഇത്തിരി റേഞ്ചും കൂടുതലാണ്. അത് കാരണമാണ്
അല്ല, നമ്മളെല്ലാ റേഞ്ചും കാണിക്കില്ല, ലോ പ്രൈസ് മാത്രമല്ല, എല്ലാ കാറ്റഗറി ആൾക്കാർക്കും.
അതെ അതെ എല്ലാം നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു കേട്ടോ.
കണ്ടാ ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഇരുപത്തയ്യായിരം അമ്പതിനായിരം saree വേണം, അതേ ഇരിക്കുന്നു ആ ഒരു റാക്ക് മാത്രം
അതെല്ലാം വെഡ്ഡിങ്ങിൽ വരുന്ന ഇതിൽ ഇതിനകത്തും ഉണ്ട് കുറെ കൂടിയ സാരികളൊക്കെ ഉണ്ട്.
കേട്ടാ.
ജസ്റ്റ് കുറെ സാരികൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ജസ്റ്റ് നിങ്ങളുടെ പ്രൈസ് ഇപ്പൊ നമ്മൾ കാണിച്ച ഒന്നല്ല, നിങ്ങൾ അത്രയും ബഡ്ജറ്റ് താഴെയാണല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് വിളിച്ചോ
അതെ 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 നോക്കി, ഇതെല്ലാം പ്യുവർ ഹാൻഡ്ലൂമിൽ വരുന്നതാണ്.
കണ്ടാ,
രണ്ടേ ഇരുന്നൂറ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. എന്നാലും നിങ്ങൾക്ക് ലാഭമാണെന്ന് ഞാൻ പറയുന്നത് വെച്ചാൽ പുറത്തിന്റെ വില അതിൽ കൂടുതലാണ്.
ഡബിൾ ആയിരിക്കും.
അതെ. പിന്നെ പിന്നെ നമ്മുടെ പ്യുവർ ഹാൻഡ്ലൂം തൊള്ളായിരം രൂപ ഒമ്പതിനായിരം രൂപ റേഞ്ച് വരുന്നതാണ്.
നമ്മുടെ കാണുന്ന ചേച്ചിമാർക്കൊക്കെ അറിയാം. ഒരു ഹാൻഡ്ലൂം
ജസ്റ്റ് ഈ ഒരു saree ഏ
ഇത് സത്യം പറഞ്ഞ ഒരു പാക്ക് പോക്കറ്റിൽ മറ്റേ ഇത് വെക്കില്ലേ നമ്മള് ടബില്
അതെ പ്യുവർ പ്യുവർ ഹാൻഡ്ലൂം ജസ്റ്റ് ഒന്ന് പിടിച്ചു നോക്കാം.
കേട്ടോ. അയ്യോ എന്താ സുഖം എന്നറിയോ ഇത്. ശരിക്കും വേറെ നല്ലതായിരിക്കും അല്ലേ?
അത്രയേ ഉള്ളൂ. ജസ്റ്റ് ഇതൊരു മുന്നൂറ് ഗ്രാം മുന്നൂറ്റമ്പത് ഗ്രാം ഈ ഒരു saree ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
നല്ല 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 പാറ്റേൺസ് ഇട്ടാ.
ഇതൊക്കെ ജസ്റ്റ് നമുക്ക് ഞാൻ പറഞ്ഞു ഇതൊന്ന് നോക്കി കാണിച്ചു.
Handloom saree അന്വേഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാട്ടോ അത് കാണിക്കണേ.
അതെ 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 അത് സിൽക്ക് മാർക്കാണ് കേട്ടോ, പ്യുവർ സിൽക്കാണ്.
ആ അതാണ് അല്ലേ
ഈ saree വരുന്നുണ്ട് ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയുള്ളൂ.
അമ്പോ, അത്യാവശ്യം ഒരു ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയതല്ലേ.
അതെ, ഡബിൾ ഷെയ്ഡാണ് വരുന്നത്, ഹെവിയാണ് ഹെവിയാണ് ഹെവി.
എന്താ നല്ല ഹെവി തന്നെയാണ്, രക്ഷയില്ലാത്തൊരു saree തന്നെയാണ്.
ഇതാണ് എൻ്റെ ബോഡി വരുന്നത് കേട്ടോ.
Pure handloom അന്വേഷിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തോളൂട്ടോ നമ്മുടെ വീഡിയോ.
double shade പ്യുവർ ഹാൻഡ്ലൂം ആണ്, റേറ്റ് കൂടുതൽ. അതെ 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 അതിന് തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മളിത് എവിടെയും നിങ്ങൾ കണ്ടിട്ടില്ലാത്തൊരു കാഞ്ചീപുരം ബോർഡറിൽ
ആണ് ഈ വെഡിങ് സമയത്തൊക്കെ നിങ്ങൾക്ക് അന്വേഷിക്കുന്ന ആൾക്കാർക്കുള്ള കേട്ടോ.
ഇതൊന്നും നമ്മൾ ഇത് ഇത് പതിനായിരം രൂപ ആ റേഞ്ചിൽ വരുന്നതാണ്. ജസ്റ്റ് ഞാൻ ഇതിലത്തെ ഒരു saree നിവർത്തി കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ അന്വേഷിച്ച് ഒരുപാട് പേരിവിടെ വരുന്നതാണ്.
ആഹാ, നല്ലൊരു കളർ കൂടി കേട്ടാ.
ഇതാണ് അതിൻ്റെ ബോർഡർ വരുന്നത് കണ്ടോ. ഹെവി ആയിട്ടുള്ള ഒരു saree എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് നിവർത്തി കാണിച്ചു തന്നാലാണ്.
ഓ മുന്താണി വന്നത് വേറെ ലെവലായില്ല കേട്ടാ.
ഓക്കെ, ബോഡി ഫുള്ള്
ആ റെഡ് കളറ്
ഈ ബോർഡ് ഒന്ന് കാണിക്കണം ആഷ്വേ.
ഒരു രക്ഷയില്ലാത്തൊരു ലുക്ക് തന്നെയാണ്.
അതെ, അതെ, അതിൻ്റെ അതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ട്.
വർക്കും അതേപോലെ. ഇതിന് കളർ ചേഞ്ച് ഉണ്ടല്ലോ. അതുകൊണ്ടല്ലേ ജസ്റ്റ് ഈ സാരികളൊക്കെ നിങ്ങൾ ഡയറക്റ്റ് ഇവിടെ വരാ, വന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും വണ്ടറാവും. അത് നിങ്ങൾ എന്തായാലും നിങ്ങളുടെ നാട്ടിനേക്കാളും പകുതി വിലയ്ക്ക് തന്നെയാണ് ഇവിടെ കിട്ടാ.
അതെ, ഇതെല്ലാം ഒറിജിനൽ പ്യുവർ കസവില് പ്യുവർ ഹാൻഡ്ലൂമിൽ ചെയ്തെടുത്തേക്കുന്ന സാധനങ്ങളാണ് കേട്ടോ.
ആഹാ,
ഇതിൻ്റെയും കളർ ചേഞ്ചുകളുണ്ട്. പക്ഷെ റാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിയിരിക്കുന്നുണ്ട്. ജസ്റ്റ്
ഇവിടെ നമ്മളിപ്പോ കണ്ട് എവിടെ നിന്ന് എടുക്കണ്ടേന്നുള്ള കൺഫ്യൂഷൻ മാത്രമായി.
അതെ, ഇതെല്ലാം
കട ഒന്ന് വികസിച്ചപ്പോ കളക്ഷൻസിന്റെ കണ്ട ആ ഒരു ഒരു പ്രളയം തന്നെ.
അതെ കുറച്ച്
ഓ, രക്ഷയില്ലാത്ത കളർ, നമ്മുടെ ഫേവറേറ്റ് കളറാണ്. എന്താ മാമ്പഴ മഞ്ഞ വിത്ത് ഗ്രീന്. ഓ, രക്ഷയില്ലല്ലേ?
നോക്കിയേ,
എന്താ കളറുകള്. മാക്സ്
ഇതെല്ലാം ആ ഒരു റേഞ്ചിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ.
ഇത്രയും കളേഴ്സ് ഉണ്ടല്ലോ ഇതില് കണ്ട.
അത്രയും കളേഴ്സ് ഉണ്ട്,
അപ്പൊ നിങ്ങൾ കളറില്ല എന്നിട്ട് ഇവിടെ നിന്ന് പോവില്ല,
ഒതുങ്ങൂല. അതുപോലെ ഏത് ഐറ്റം വേണമെങ്കിലും. ഇതൊന്നും നമ്മൾ വീഡിയോ ചെയ്യാറില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
നമ്മള് ചെയ്യാറില്ല ഇതില്.
റേഞ്ച് കൂടുതലാണ്, എന്നാലും നമുക്കത് ആ റേഞ്ച് നോക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്.
ഇത് ഇത് മാത്രം എടുക്കുന്ന ചില കസ്റ്റമേഴ്സ് ഉണ്ട്.
ആ പിന്നെ
അഞ്ചുപേരെ മാത്രം പുറത്തേക്ക് പോകുമ്പോ എടുക്കുന്ന അറിയാട്ടോ കുറച്ച് പേരൊക്കെ. അവർക്കൊക്കെ നിങ്ങൾക്ക് നല്ല റേറ്റ് കുറവിലെടുക്കാൻ പറ്റിയതാണ്, ക്വാളിറ്റി ഉള്ളത്.
ഇതാണ് വരിക. നോക്കിയേ, ഈ ഒരു പാറ്റേൺ വേണം നമുക്ക് കൊടുത്തു കഴിഞ്ഞാലും ആഷ് വിത്ത് ചില്ലി റെഡ്.
ആഹാ, എന്താ ലുക്കില്ലേ
എൻ്റെ ഒരുപാട് ഇത് ഈ കാണുന്ന എല്ലാം അതിൻ്റെ കളേഴ്സ് ആട്ടാ
ഇവിടെ ഇരിക്കുന്നുണ്ട് റാക്ക്.
ഇരിക്കുന്നെല്ലാം. ജസ്റ്റ്
ഈ സാരികളൊക്കെ എന്താ പ്രദേശം, ഒരെണ്ണം കാണിച്ചു തുടങ്ങിയെങ്കിൽ നമുക്ക് എല്ലാ സാരിയും കാണിക്കാൻ തോന്നും.
അതിലെല്ലാം കാണിക്കുന്നത് ഇതെല്ലാം നല്ല ഹെവി ആയിട്ടുള്ള
അതേപോലെ നമ്മുടെ കയ്യിൽ ഇരിക്കുമ്പോ കണ്ട അത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ട് നല്ല സാരികള്.
നോക്കി,
ആഹാ, ഒന്നും മോശം പറയാനില്ലേ.
നല്ലൊരു കളർ കോമ്പിനേഷൻ ആണെങ്കിലും നല്ലതാണ്. ഞാൻ അധികം അങ്ങനെ വീഡിയോ ഒന്നും ഇട്ടൊന്നുമില്ല. നിങ്ങൾ താഴെ കാണാൻ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക.
അതേ പറഞ്ഞ നിർത്താൻ തോന്നില്ല അത്.
ഇതിൽ ഒരുപാട് ഐറ്റംസ്. അതുപോലെ തന്നെ ഓരോ റാക്കിൽ പോയിട്ട് എവിടെ തൊട്ടാലും ഇതെല്ലാം പ്യുവർ ഹാൻഡ്ലൂമിൽ വരുന്ന നമുക്കൊരു രണ്ടായിരത്തി ആ റേഞ്ചിലൊക്കെ വരുന്ന പ്യുവർ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, അതിന്റെ വേറൊരു പാറ്റേണിൽ വരുന്ന ബോഡി ഫുള്ള് ബുട്ട വർക്ക് വരുന്ന ഒരു ഐറ്റമാണ്.
അതെ.
അതിൽ തന്നെ നമുക്ക് വിത്ത് ബോർഡർ വരുന്ന ഒരു സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ. നോക്കി, വിത്ത് ബോർഡർ വരുന്ന ആയിരത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് അല്ലേ?
ആഹാ,
ആ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി മുന്നൂറ് രൂപ ആ റേഞ്ചൊക്കെ വരുന്ന ഒരു ഐറ്റം. എം ആർ പി വരുന്ന രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ വിത്ത് ബോർഡർ.
കണ്ട.
ഇത് വിത്തൗട്ട് ബോർഡർ, ഇത് വിത്ത് ബോർഡർ. Pure soft സിൽക്കാണ് കേട്ടോ. അതിന്റെ കളേഴ്സാണ് ഇരിക്കുന്നതെല്ലാം. ഈ ഇരിക്കുന്ന ഫുള്ള് ആ എൻഡ് വരെ അതിന്റെ കളേഴ്സാണ്. ഇത് അതിൽ തന്നെ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഒരു ഐറ്റാണ്. ഇതൊന്നും നമ്മൾ വീഡിയോയിൽ എവിടെയും ചെയ്തിട്ടില്ല. പ്യുവർ സാധനം കേട്ടോ.
ആഹാ, ഓക്കെ, സത്യം പറഞ്ഞത് നിങ്ങളിപ്പോ വെഡിങ് പാർട്ടികൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് വണ്ടി പിടിച്ചിങ്ങോട്ട് പോന്നോ അല്ലേ?
അതെ, ഇതെല്ലാം ഗിഫ്റ്റ് ഐറ്റം. അതായത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വരുന്നുള്ളൂ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ വരുള്ളൂ. ഇതെല്ലാം നമ്മുടെ ഗിഫ്റ്റ് സാരികളാണ്. അത്യാവശ്യം നമ്മൾ റിലേറ്റീവ്സിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഗിഫ്റ്റ് സാരികളാണ്. ആ ടെസർ വെച്ചെടുത്ത പോലെ അതുപോലെ തന്നെ ഇപ്രാവശ്യത്തെ ടെസറിന്റെ കളക്ഷൻസ്, ഓണം കഴിഞ്ഞിട്ടുള്ള ടെസറിന്റെ. ഇത് നേവിയാണ് കേട്ടോ,
ഓ ശരി, നല്ല ബ്ലാക്ക് പോലെ തോന്നിക്കട്ടല്ലേ?
ബ്ലാക്ക്. എന്താ പറയുക, ഇന്ന് വീഡിയോ ഈ പുള്ളീനെ വഴിയിൽ നിന്ന് കണ്ടപ്പോൾ ഞാൻ എടുക്കണമെന്ന് കയറ്റിയതാ. അത് കാരണം ഒന്നും സെറ്റ് ചെയ്യാനുള്ള സമയം കിട്ടില്ല.
ഇന്ന് അവിചാരിതമായി ഞങ്ങൾ രണ്ടുപേരും കൂടി കൂട്ടിമുട്ടി.
ഇത് ടെസറാണ്, ടെസറിൽ ചെയ്തെടുത്തേക്കുന്നുണ്ട്. അതെ നോക്കിയേ, ഇതാണ് ട്രാൻസ്പെറൻ്റ് ആണ്, സീക്വൻസ് വരുന്നുണ്ട് പല്ലുവില്. ബോഡി ഫുള്ള് നമുക്ക് കട്ട് വർക്കാണ് വരുന്നത്.
ആഹാ,
അതിന്റെ ഇതേ നോക്കിയേ, ഈ ടെസറൊന്നും നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിന്, അതായത് ഇതിന്റെ വില എവിടെ ഡൗൺ, ഇതിന്റെ വില
ഇത് രക്ഷയില്ലട്ടാ, ഇത് വെറൈറ്റി ആണല്ലോ. അമ്പോ ചേട്ടാ, അത് രക്ഷയില്ലാത്തൊരു ഡിസൈനാണ് ഡയമണ്ടിൽ അല്ലേ?
ഇതാണ് അതിന്റെ ഡയമണ്ട്. നോക്കിയേ,
ആഹാ, ഇത് ഈ ടസർ വെറൈറ്റി ആട്ടാ, നിങ്ങൾ അധികം കാണാത്തൊരു ഐറ്റം തന്നെയാണ്.
പ്രൈസ് ടാഗ് കാണുന്നുണ്ട്. ഇതേ അടുത്ത tussar body full cut work വരുന്നു, ഗ്യാപ്പ് ഇട്ടിട്ട് ഇത് full body tussar work.
Full body full work.
രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു ഐറ്റത്തിന്റെ വില കേട്ടോ. ഇത് പ്യൂർ ടെസറിൽ വരുന്നതാണ്, അതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത്. പിന്നെ ഇരിക്കുന്ന എല്ലാം നമ്മുടെ അത്യാവശ്യം കൂടുതൽ ഓണം കഴിഞ്ഞിട്ട്.
മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ രക്ഷയില്ല, എല്ലാം വീണ്ടും സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളിത് ഒരു സൈഡിൽ നിന്ന് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിയില്ല.
അതെ,
അതുപോലെ ഏട്ടാ നമ്മുടെ വെഡിങ് സാരികള്
പിന്നെ ദേ ഇരിക്കുന്ന ഒരു ഐറ്റം കൂടി ഉണ്ട് കേട്ടോ, ഞാൻ അതും കൂടി ജസ്റ്റ് കാണിച്ചു.
ടോപ്പിലല്ലേ, അതുകൂടി എടുക്കാം കേട്ടാ. ആ,
എല്ലാം കൂടി മിക്സ് ആയിട്ട് അവിയ അവിയൽ പരുവായിട്ടുണ്ടാവില്ലേ നമ്മുടെ വീഡിയോ.
ഒരു കോമ്പോ ആയിക്കോട്ടെ എന്ന്. അവർക്ക് അതാണ് നമ്മൾ എന്തൊക്കെയാണ് ഉള്ളതെന്ന് അറിയാനൊരു ഇതുണ്ട്.
അതെ, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കിട്ടിയിട്ടില്ല എന്നുള്ള പരാതിക്കാർ ഒരുപാട് പേരുണ്ടായിരുന്നു. ഒരുവിധം എല്ലാത്തിനും തീരുമാനമായിട്ടുണ്ട്. ദേ അടുത്ത് ആയിരത്തി എണ്ണൂറ് രൂപയുടെ സോഫ്റ്റ് സിൽക്ക് സാരിയാണ്, അതും പ്യൂറിലാണ് വരുന്നത്.
ആഹാ, ബോർഡർ നോക്കി
അത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് വരുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ ഗിഫ്റ്റ് സാരിയാണ് കേട്ടോ. അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇരിക്കുന്നത്. ആ ഏരിയ മുതൽ ഈ ഈ ഏരിയ വരയ്ക്കും അതിൻ്റെ കളക്ഷൻസാണ്.
മുകളിലിരിക്കുന്നുണ്ട്, ആറ്റം തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ ഞാനിപ്പോൾ മുകളിൽ നോക്കിയപ്പോൾ കണ്ട വേറൊരു സാധനം കൂടി കാണിച്ചു തരാം ഇത് കഴിഞ്ഞിട്ട് കേട്ടോ. ദേ ഇത് അതെല്ലാം അതിൻ്റെ കളക്ഷൻസാണ്.
ആഹാ,
പിന്നെ ഒരുപാട് എപ്പോഴും നല്ല എൻക്വയറി ഉള്ളൊരു ഐറ്റം ഈ ഒരു ഐറ്റം.
അത് ഈ ഐറ്റം
ഞാനിതിൽ നല്ലൊരു കളർ കാണിച്ചു തരണമെങ്കിൽ
അത്യാവശ്യം സെക്കൻഡ് saree ആയിട്ട് വരെ എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റാ.
സെക്കൻഡ് saree ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്, സെക്കൻഡ് saree ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ആ, പക്ഷെ നല്ല ഐറ്റം കേട്ടാ, നിങ്ങൾക്ക് കണ്ണുപൂട്ടി വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റാ.
ഓക്കെ,
ഗിഫ്റ്റ് ആയിട്ടായാലും നിങ്ങൾക്കായാലും വെയർ ചെയ്യാൻ പറ്റും.
പ്യുവർ ഹാൻഡ്ലൂമിലെ സോറി സോഫ്റ്റ് സിൽക്കിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റുന്ന റേറ്റാണ് കേട്ടോ.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്, രണ്ടായിരത്തിന് താഴെ.
എണ്ണൂറ്റി അമ്പത് അത്രേ വരുന്നുള്ളൂ വില.
പക്ഷെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ
എനിക്ക് ബോഡി ഫുള്ള് ബുട്ട അവർക്ക് വരുന്നുണ്ടാ.
എത്ര വലിയ പുട്ട അവർക്കൊക്കെ കിട്ടാനായിട്ട് ഏകദേശം ഒരു പത്ത് മൂവായിരത്തിന് മുകളിൽ പ്രൈസ് വരും.
മുകളിൽ കൊടുക്കണം, മുകളിൽ കൊടുക്കണം, മുകളിൽ കൊടുക്കണം.
അപ്പോഴാണ് നല്ല വലിയ ഇത്
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻസും. അതുപോലെ തന്നെ ആയിരിക്കുന്ന എല്ലാ Wedding saree എന്താണോ നമ്മുടെ റേഞ്ച്.
ഈ കാണുന്നു.
ഏഹ് ലക്ഷ്മി എന്താണോ റേഞ്ച്? ഇത് നാലായിരത്തി മുന്നൂറ്റി എൺപത് രൂപ ഒരു ഐറ്റംസ് ആയിരിക്കുന്നില്ല. ഇതതിന് മുകളിലോട്ടുള്ളത്.
ഇതില് കളർ ചേഞ്ച് ഞാൻ പറഞ്ഞല്ലോ, പേസ്റ്റൽ വേണോ ഡാർക്ക് വേണോ ഏത് വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചോ.
അതെ,
കണ്ടാ ഫുള്ള് സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, ഏറ്റവും ലേറ്റസ്റ്റ്. അതിങ്ങനെ
ഇപ്പുറത്തുമുണ്ട്. ഇപ്പുറത്തിരിക്കുന്നെല്ലാം പ്യുവറാണ് കേട്ടോ.
ഇനി ഇതിലല്ലേ കണ്ട.
പ്യുവർ സിൽക്കും ഉണ്ട്, സിൽക്ക് മാർക്ക് സർട്ടിഫൈഡ് ഉണ്ട്.
പിന്നെ നമ്മളവിടെ നമ്മുടെ സർട്ടിഫൈഡ് മാർക്ക് ഉണ്ട് അല്ലേ?
ആ സിൽക്ക് മാർക്ക് സർട്ടിഫൈഡ് ഓൾറെഡി ഉള്ളതാണ്.
അതെ,
ആ ഐറ്റംസ് തന്നെയാണ് നമ്മുടെ വെഡിങ് സാരീസിലുള്ളത് കേട്ടോ.
അതിൽ ഏത് കളറ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാൻ കണ്ട. ഒരുപാട് വെറൈറ്റി കളേഴ്സും പാറ്റേൺസും. നിങ്ങൾ എന്തായാലും നിങ്ങൾ വിചാരിക്കുന്നതിന്റെ പകുതി എന്തേ റേറ്റ് വരുള്ളൂ.
അതെ അതെ അതെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു രാമചന്ദ്രയിലെ വലിയ വിശേഷങ്ങൾ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ലാഗ് വരികയാണെങ്കിൽ താഴെ കസ്റ്റമർ കെയർ നമ്പറുണ്ട്, അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ പെട്ടെന്ന് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും കേട്ടോ. നമ്മുടെ ചേച്ചിമാർക്ക് ഇതാണ് നമ്മുടെ രാമചന്ദ്രയുടെ സ്പെഷ്യൽ വീഡിയോ. അപ്പോൾ Ramachandra അറിയാലോ, കുത്താമ്പുള്ളിയിൽ തിരുവില്വാമല പഞ്ചായത്തിൽ Kuthampully നെയ്ത്ത് ഗ്രാമത്തിൽ കയറുമ്പോൾ തന്നെ നമുക്കൊരു തിരുവില്വാമല ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും Ramachandra handlooms എന്നുള്ള. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലാന്ന് മാത്രമേ ഉള്ളൂ, തിരുവില്വാമലയിലാണ്. ഒരുപാട് പേർക്ക് ഇപ്രാവശ്യം ഓണത്തിന് കൺഫ്യൂഷൻ ആയതാണ്. തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമലയിൽ Kuthampully എന്ന് പറയുന്ന സ്ഥലത്ത് ബസ്സിനൊക്കെ വരുന്നെങ്കിൽ നമുക്കിവിടെ ഇറങ്ങാൻ പറ്റും. പറഞ്ഞു കഴിഞ്ഞാൽ അത്താണി സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ Kuthampully ബസ്സിലാണെങ്കിൽ ഇറക്കി തരും കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, എന്ത് ഡൗട്ടിനും പരിഹാരമാവും കേട്ടോ. Thank you.